ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറ്റലി അഞ്ച് ലക്ഷം വിദേശികളുടെ തൊഴിൽ വിസ, അതായത് Flussi visa അനുവദിക്കുന്നു എന്ന് നിങ്ങളും കേട്ടോ. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് എനിക്ക് ചാനൽ മുഖേന ഡി എം ആയിട്ടൊക്കെ വന്നിരുന്ന മെയിനായിട്ടുള്ളൊരു ചോദ്യമാട്ടോ ഇത്. ഇറ്റലി ഒരു വൻ മാറ്റത്തിനൊരുങ്ങുന്നു. അഞ്ച് ലക്ഷം വിസകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. സോഷ്യൽ മീഡിയയിൽ ഇതാണിപ്പോൾ വൈറൽ. ഇത് കേട്ട് വിശ്വസിച്ചവരാണ് നിങ്ങളിൽ പലരുമെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നേ ഞാൻ പറയത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫ്ലൂസി വിസയുടെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫ്ലൂസി മാർഗം ഇറ്റലിയിൽ അനുവദിക്കുന്ന വിസയുടെ കണക്കുകൾ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തൊന്നായിരം വർക്കേഴ്സിൻ്റെ വിസയായിരുന്നു ഈ വർഷം അനുവദിച്ചത്. അതിൽ സീസണൽ വർക്കേഴ്സിനായിട്ട് ഒരു ലക്ഷത്തി പതിനായിരം ഒഴിവുകളും നോൺ സീസണൽ വർക്കേഴ്സിനായിട്ട് എഴുപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഒഴിവുകളും സെൽഫ് എംപ്ലോയ്മെൻ്റ് ആയിട്ട് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് ഒഴിവുകളുമായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഈ അഞ്ച് ലക്ഷം ഫ്ലൂസി വിസ അനുവദിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ അഞ്ച് ലക്ഷം വിസ എവിടെ നിന്ന് വന്നു എന്നല്ലേ അടുത്ത ക്വസ്റ്റ്യൻ. അതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കൊണ്ടുവരുന്ന ഏറ്റവും പുതിയ ഫ്ലൂസി പദ്ധതി. ഈ പദ്ധതി പ്രകാരം നാല് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ്റൻപത് ഫ്ലൂസി വിസയാണ് നൽകാൻ പോകുന്നത്. ഇനി ഇതിലെ കോട്ട രണ്ടായിട്ടാണ് മാറ്റിയിരിക്കുന്നത്. അത് പ്രകാരം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് നോൺ സീസണൽ എംപ്ലോയീസിനായിട്ടുള്ള വിസയാണ്. രണ്ടാമതായിട്ടുള്ളത് രണ്ട് ലക്ഷത്തി അറുപത്തേഴായിരം സീസണൽ വിസയും. ഇതിലാണ് അഗ്രികൾച്ചറും ടൂറിസവും ഒക്കെ പെടുന്നത്. ഇനി ഈ ഒരു വിസ ശരിക്കും പ്രാവർത്തികമാവുന്നത് മൂന്ന് വർഷങ്ങളിലായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ഒഴിവുകളും രണ്ടായിരത്തി ഇരുപത്തിയേഴില് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ഒഴിവുകളും രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോഴത്തേക്കും ഒരു ലക്ഷത്തി അറുപത്താറായിരം ഒഴിവുകളുമാണ് വരാൻ പോകുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ അഞ്ച് ലക്ഷം വിസ അവരൊരുമിച്ചല്ല നൽകുക, ഇത് ഘട്ടം ഘട്ടമായാണ് നടപ്പിലാക്കുന്നത്. ഇനി ഈ വിസയ്ക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നോൺ യൂറോപ്യൻ തൊഴിലാളികൾക്ക് മാത്രം. അതായത് ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വിസ നൽകുന്നത്. ഈ ഒരു ഫ്ലൂസി വിസ പ്രകാരം നമുക്ക് ജോലി കിട്ടുന്ന മേഖലകൾ കൃഷി, ടൂറിസം, കെയർ ജോലികൾ, കൺസ്ട്രക്ഷൻ, ഫാക്ടറികൾ ഇങ്ങനെ തുടങ്ങിയ മേഖലകളിലാണ്. ഈ ഫ്ലൂസി വിസേനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഫ്ലൂസി വിസയുടെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. അതിൻ്റെ ലിങ്ക് കൂടി താഴെ ഞാൻ പിൻ ചെയ്തേക്കാം. ഈ ഫ്ലൂസി വിസയ്ക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് കൂടി പലരും ചോദിച്ചിരുന്നേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതൊന്നുകൂടി ഒന്ന് പറഞ്ഞു വയ്ക്കുക കേട്ടോ. ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ക്ലിക്ക് ഡേയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അതിലൂടെ നിങ്ങളൊരു സ്പോൺസറിനെ കണ്ടെത്തി വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇറ്റലിയിലെത്തി പെർമിസോ ദി സൊജോർണോ എടുക്കണം. ഈ ക്ലിക്ക് ഡേയിൽ പങ്കെടുക്കുന്ന സമയത്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡേറ്റും സമയവും കൂടി അറിഞ്ഞിരിക്കണം. ശേഷം നമ്മുടെ കൈവശം ഉണ്ടായിരിക്കേണ്ട documents, passport, certificate, police clearance certificate ഇതെല്ലാം ഓക്കെ ആയതിനു ശേഷം അവർ നിങ്ങൾക്ക് നുള്ളോസ്ത അയച്ചു തരികയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് പറഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ച് ലക്ഷം വിസ എന്നത് പൂർണ്ണമായ ഒരു തെറ്റിദ്ധാരണ മാത്രം കേട്ടോ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ വലിയൊരു അവസരം തന്നെ വരുന്നുമുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം തന്നെ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് മുഖേന അറിയിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ബൈ.